Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിൽ പുതിയ മുഖ്യമന്ത്രിയെ നിയമിക്കൽ ബിജെപിക്ക് ഒരു തലവേദനയായിരിക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ പുതിയ മുഖ്യമന്ത്രിയെ തീരുമാനിച്ചില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകുവാൻ മണിപ്പൂർ നിർബന്ധിതമാകും. അതുകൊണ്ട് തന്നെ മണിപ്പൂരിൽ പുതിയ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കാൻ ബിജെപിയിൽ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുകയാണ്. മന്ത്രിമാരായ വൈഗേംചന്ദ് സിംഗ്, ടി ബിശ്വജിത് സിംഗ് എന്നിവർക്കൊപ്പം സ്പീക്കർ സത്യബ്രത സിംഗും നിലവിൽ ബിജെപിയുടെ പരിഗണനയിലുണ്ട്. സഖ്യകക്ഷികളായ NPP, NPF എന്നിവയുമായി BJP ചർച്ചകൾ നടത്തിയെങ്കിലും തൃപ്തികരമായൊരു ഉത്തരത്തിലേക്ക് ആ ചർച്ചകളൊന്നും ചെന്നെത്തിച്ചില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിവെച്ചത്. മണിപ്പൂരിൽ സംഘർഷം 21 മാസം പിന്നിടുമ്പോഴാണ് മുഖ്യമന്ത്രി സ്ഥാനം എൻ ബിരേൻ സിംഗ് രാജിവെച്ചിരിക്കുന്നത്. മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപം അവസാനിപ്പിക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ പടിയിറക്കം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ രാജിക്ക് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ തന്നെയുണ്ട്. കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിന് നീക്കം നടത്തുകയും സർക്കാരിനെ വലിച്ച് താഴെയിടുമെന്ന് ഉറപ്പായതോടെയാണ് അടിയന്തരമായി മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി കേന്ദ്ര നേതൃത്വം രാജിവെക്കാൻ ആവശ്യപ്പെട്ടത്. കോൺഗ്രസ് അവിശ്വാസ പ്രമേയം ബിരേൻ സിംഗ് സർക്കാരിനെതിരെ നൽകുമെന്ന് ഇതിനോടകം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ നീക്കത്തിന് ഭരണകക്ഷി MLA-മാരിൽ നിന്നും പിന്തുണ ലഭിച്ചേക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പാർട്ടി കേന്ദ്ര നേതൃത്വം തിടുക്കത്തിൽ രാജിക്കുള്ള നിർദ്ദേശം നൽകിയത്. കൂടാതെ മണിപ്പൂരിൽ കലാപം ആളിക്കത്തിച്ചത് ബിരേൻ സിംഗ് ആണെന്ന ആരോപണം തുടക്കം തൊട്ട് തന്നെ ശക്തമായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നപ്പോഴും മോദിയും അമിത്ഷായും ബിരേൻ സിംഗിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഒടുവിൽ ബജറ്റ് സമ്മേളനം നടക്കാനിരിക്കെയാണ് നാടകീയമായ ഈ രാജിയും. എന്നാൽ പുതിയ മുഖ്യമന്ത്രിയുടെ പരിഗണനയിലുള്ള സ്പീക്കർ സത്യബ്രത സിംഗ്, BJP സംസ്ഥാന അധ്യക്ഷൻ ശാരദാ ദേവി, മുതിർന്ന BJP നേതാവും മന്ത്രിയുമായ ഖേംചന്ദ് സിംഗ് എന്നിവർ കുക്കി വിഭാഗങ്ങൾക്ക് സ്വീകാര്യനല്ലാത്തതാണ് BJPക്ക് തിരിച്ചടിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണമാണ് കുക്കി വിഭാഗങ്ങളും ആഗ്രഹിക്കുന്നത്. അതേസമയം രാജിവെച്ചെങ്കിലും ഒരിടവേളയ്ക്ക് ശേഷം ബിരേൻ സിംഗ് തന്നെ തിരിച്ചു മുഖ്യമന്ത്രിയായി വരുമെന്ന സാധ്യതയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മെയ്ത്തി തീവ്ര സംഘടനകളും സായുധ സംഘടനകളും ബിരേൻ സിംഗിന് ഒപ്പമാണ്. മണിപ്പൂരിൽ കലാപം ആളിക്കത്തിച്ചുകൊണ്ട് മെയ്ത്തി വിഭാഗത്തെ തെരുവിലിറക്കാൻ ബിരേൻ സിംഗിന് ഇപ്പോഴും സാധിക്കുമെന്നാണ് വാസ്തവം. കൂടാതെ ബിരേൻ സിംഗിന് കലാപത്തിൽ പങ്കുണ്ടോ എന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുന്നുണ്ട്. ബിരേൻ സിംഗിന്റെ ചില ഓഡിയോ ക്ലിപ്പുകളുടെ ഫോറൻസിക് പരിശോധനാ ഫലം വരാനിരിക്കെ കൂടിയാണ് രാജിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ വിധിയെ പേടിച്ച് ഒളിച്ചോടിയതാണ് ബിരേൻ സിംഗ് എന്ന് തന്നെ പറയാം.